Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor Palli, Thuravoor, Thrissur.
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. മോഹൻലാലിന് സിനിമയുടെ കഥ അറിയാമായിരുന്നുവെന്ന് ആന്റണി പെരുമ്പാവൂർ. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ. തെറ്റുകൾ തിരുത്തുക എന്നത് ഞങ്ങളുടെ ചുമതലയാണെന്നും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും ആന്റണി മാധ്യമങ്ങളോട് പറഞ്ഞു. റീ എഡിറ്റിംഗ് എല്ലാവരുടെയും സമ്മതപ്രകാരമാണെന്നും അല്ലാതെ ആരുടെയും സമ്മർദ്ദം കാരണമല്ലെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. മുരളി ഗോപി ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തില്ലെങ്കിലും ഞങ്ങളുടെ നിലപാടിനൊപ്പമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അല്ല, ഇതിനകത്ത് ഭയം എന്നുള്ളതല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല ഞങ്ങളാരും. മോഹൻലാൽ സാറും അതെ, പൃഥ്വിരാജും അതെ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെയുള്ളൊരു അസോസിയേഷനിൽ നമ്മൾ പോയിട്ടില്ല. ഈ സിനിമ വന്നപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതിനകത്ത് സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിനെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള നിലയിലും സംവിധായകനും അതിനകത്ത് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങളുടേതായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒന്നിച്ച് കൂടായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അതിലൂടെയാണ് ഈ ഒരു എഡിറ്റ് നടന്നിരിക്കുന്നത്. അത് 2 മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഫ്യൂച്ചറിലായാലും നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ വേറൊരു ആൾക്കാർക്ക്, ഏതൊരു ആൾക്കാർക്ക് വിഷമമുണ്ടായാലും അതിനെ അതുപോലെ തന്നെ സമീപിക്കണമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
ഈ
ഏതൊക്കെ ഭാഗങ്ങളാണ്
ഇത് സത്യത്തിൽ സംയുക്തമായെടുത്തൊരു തീരുമാനമാണോ?
വില്ലന്റെ പേരടക്കം മാറ്റുന്നുണ്ടോ? ഈ വില്ലന്റെ
ഒഴിവാക്കിയതെന്ന് പറയാമോ? ഏതൊക്കെ ഭാഗങ്ങളാണ്?
അല്ല, അത് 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 നമുക്ക് നിങ്ങൾ അങ്ങനെ വലിയ ഒരു പ്രോബ്ലമുള്ള കാര്യമൊന്നുമില്ല.
എങ്കിലും സംഘപരിവാർ അടക്കമുള്ള ആൾക്കാർ ആവശ്യപ്പെട്ടതുപോലെയാണ്.
ഇല്ല, അങ്ങനത്തെ അല്ല, അങ്ങനെ ആരുടെയും ആവശ്യം, അങ്ങനെ ആരുടെ ആവശ്യമാണ് എന്ന് പറയാൻ പാടില്ല.
എല്ലാ പാർട്ടികളെയും വിമർശിച്ചിട്ടില്ലേ?
ഇത് ഞങ്ങളുടെ അല്ല, അത് സിനിമയിൽ അല്ല, ഈ സിനിമ ഉണ്ടാവുന്ന സമയത്ത് എല്ലാം അത് ഈ മുൻകാലങ്ങളിലും നടന്നിരിക്കുന്നതാണ്.
എല്ലാ പാർട്ടികളെയും വിമർശിച്ചിട്ടില്ലേ?
അപ്പോൾ അത് ഏത് വിഭാഗത്തിൽപ്പെട്ട, ഇത് ഒരു പാർട്ടി അല്ലാതെ തന്നെ ഒരു വ്യക്തിക്കൊരു വിഷമമുണ്ടായാൽ പോലും നമ്മളതിനെ ചിന്തിക്കുകയും കറക്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ.
ഇത് നിങ്ങളെല്ലാവരും
അപ്പോൾ അത് സംഭവിക്കും.
എന്താണ് എഡിറ്റോറിയൽ
മോഹൻ
സംയുക്തമായെടുത്തൊരു
എന്താണ് വരുന്നത്?
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ?
തീരുമാനമാണോ? മുരളി ഗോപിക്ക് ഇപ്പോഴും വിയോജിപ്പുണ്ടെന്ന് കേൾക്കുന്നു.
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ?
ഇല്ല, ഏതാ അല്ല, അത് നമ്മൾ സിനിമ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ അതിനെ മുൻകൂട്ടി പറയേണ്ട കാര്യമല്ല, വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ.
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ? പറയുന്നില്ല.
ഭയം എന്നുള്ളതല്ല, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. ഞങ്ങൾ ഒന്നിച്ച് എടുത്ത തീരുമാനമാണ് റീ എഡിറ്റ്. 2 മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. വേറെ ആരുടെയും നിർദ്ദേശപ്രകാരമല്ല ഈ മാറ്റം, ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്. ഞങ്ങൾക്കിടയിൽ വിയോജിപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരുടെയും സമ്മതത്തോടെയാണ് റീ എഡിറ്റ് ചെയ്തത്. മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, മറ്റെല്ലാവർക്കും അറിയാം. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ എത്രയോ വർഷമായി അറിയാവുന്ന ആളുകളാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് എമ്പുരാൻ നിർമ്മിക്കണമെന്നും വരണമെന്നും. മോഹൻലാലിന് സിനിമ അറിയില്ല എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അറിയില്ല എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടുമില്ല. സിനിമയിൽ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. റീ എഡിറ്റിംഗ് ആരുടെയും ഭീഷണിയായിട്ട് കരുതരുത്. വിവാദത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ജനങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെ സിനിമ ഏറ്റെടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നിയതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. റീ എഡിറ്റിംഗിൻ സമ്മർദ്ദത്തിന്റെ പുറത്തല്ലെന്നും ആന്റണി പെരുമ്പാവൂർ കൂട്ടിച്ചേർത്തു.
ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ഇത് സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ്.
സമ്മർദ്ദത്തിൻ്റെ പുറത്തല്ല, ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയാം,
അല്ല, അത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെയും നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു സിനിമയിലുള്ള ഒരു
പക്ഷേ എന്തുകൊണ്ട്
അല്ല, അതൊരു സിനിമ
പ്രശ്നമുണ്ട്. സിനിമ ഇറങ്ങിയ
സംഘപരിവാറിന്റെ
അല്ല, അതിപ്പോൾ
ശേഷമാണോ അത്?
പ്രശ്നമുള്ള രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നു എന്നാണ് ചോദ്യം.
അല്ല അല്ല അങ്ങനെയല്ല. അതിപ്പോൾ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മളതിനെ കൺസിഡർ ചെയ്യേണ്ടി വരില്ല.
അങ്ങനെയെങ്കിൽ നമ്മൾ സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
ഇതൊരു ഇത്
സിനിമ ഒരു ആവിഷ്കാരമാണ്. അതിനെ ഇത്തരത്തിൽ കടന്നാക്രമിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടല്ലേ സത്യത്തിൽ?
അല്ല അല്ല അങ്ങനെ അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട്.
News bureau, Kochi.